പ്രകൃതിയും നിന്നിൽ വികൃതിയും നിന്നിൽ സ്വരങ്ങളിലായി ലയങ്ങളിലായി ശക്തി സ്വരൂപം ഓം ശിവോഹം ശ്രീ ശിവോഹം ഓം ശിവോഹം ശ്രീകരം.
ശ്രീശങ്കരം സദ്ഭാവന പുരസ്കാര സമർപ്പണം പ്രൗഢഗംഭീരം. കണ്ണൂരിലെ ശ്രീശങ്കര ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം.
സർവലോകൈകവന്ദ്യം ഭജേ ദേശികേന്ദ്രം ശ്രീശങ്കരാചാര്യവർയം. സർവലോകൈകവന്ദ്യം ഭജേ ദേശികേന്ദ്രം ശ്രീശങ്കരാചാര്യവർയം. ധർമ്മപ്രചാരേതി ദക്ഷം യോഗി ഗോവിന്ദപാദാബ്ജസന്ന്യാസദീക്ഷം കുർവാദിഗർവാവരോധം.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ മികച്ച വനിതാ ജനപ്രതിനിധിക്കാണ് ശ്രീശങ്കര സദ്ഭാവന പുരസ്കാരം സമർപ്പിച്ചത്. ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സണും കോളേജ് അധ്യാപികയും എഴുത്തുകാരിയുമായ ഡോക്ടർ കെ വി ഫിലോമിന പുരസ്കാരം ഏറ്റുവാങ്ങി. Advocate Sajeev Joseph M L A പുരസ്കാര സമർപ്പണം നടത്തി.
ഒരു അവാർഡ് എനിക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഇതിന്റെ സംഘാടകരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം അവരൊരു വെല്ലുവിളിയായി ആദ്യമായിട്ടൊരു അവാർഡ് കൊടുക്കുകയാണ്. ആദ്യമായിട്ടൊരു അവാർഡ് കൊടുക്കുമ്പം അതിന്റെ എങ്ങനെ ചെയ്യാം, എന്തൊക്കെയാണ് ചിട്ടവട്ടങ്ങളൊക്കെ ഒരു എക്സ്പീരിയൻസ്, ഒരു മുന്നേ എക്സ്പീരിയൻസ് ഇല്ല, ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല രീതിയിൽ ആളുകൾ ളെയൊക്കെ സംഘടിപ്പിച്ച് ഈ ശങ്കരാചാര്യരുടെ മഹത്ത് മഹത്തായിട്ടുള്ള അല്ലെങ്കിൽ ആ മഹാത്മ്യത്തെ വിളംബരം ചെയ്യാൻ കൂടി ഒരു നല്ല വേദിയാക്കി ഇതിനെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്.
ആദിശങ്കരന്റെ ദർശനങ്ങൾക്ക് കാലാതീതമായ പ്രസക്തിയുണ്ടെന്ന് advocate Sajeev Joseph M L A പറഞ്ഞു. ശങ്കരാചാര്യരുടെ നമ്മൾ ഒന്ന് എന്ന ദർശനത്തിന് വർത്തമാനകാലത്ത് ഏറെ പ്രസക്തിയുണ്ടെന്ന് സജീവ് ജോസഫ് പറഞ്ഞു.
ശ്രീ ശങ്കരാചാര്യരുടെ നാമധേയത്തിലുള്ള ഒരു പ്രസ്ഥാനം ഒരു അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അതാർക്കായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയാം, വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ പഴയതുപോലെയല്ല ഇന്നത്തെ കാലത്ത് പുരുഷന്മാരെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മുന്നിൽ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു വരികയും വിജയകരമായി ആ ദൗത്യങ്ങളെ പൂർത്തീകരിക്കുകയും ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ വനിതാ സാരഥികളാണ് എന്ന കാര്യം പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത corporation deputy mayor advocate P Indira പുരസ്കാര ജേതാവിന് പ്രശസ്തിപത്രം കൈമാറി. പ്രശസ്ത ചിത്രകാരി സുലോചന മാഹി ഷാൾ അണിയിച്ച് ആദരിച്ചു. ശ്രീശങ്കര ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം ചെയർമാൻ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വനിതാ വികസന corporation director Sheeba Leon, B J P നേതാവ് സി രഘുനാഥ്, മഹാത്മാ മന്ദിരം പ്രസിഡന്റ് ഇ വി ജി നമ്പ്യാർ, മുൻ കോർപ്പറേഷൻ കൗൺസിലർ ടി കെ വസന്ത, കമലാക്ഷൻ മാവില, ഇ പി രത്നാകരൻ, മധു നമ്പ്യാർ മാതമംഗലം എന്നിവർ പ്രസംഗിച്ചു. ശ്രീശങ്കര ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം ജനറൽ സെക്രട്ടറി ശിവദാസൻ കരിപ്പാൽ സ്വാഗതവും ട്രഷറർ ഡോക്ടർ എം വി മുകുന്ദൻ നന്ദിയും പറഞ്ഞു. കൃഷ്ണഗാഥ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ കൃഷ്ണഗാഥ ആലാപന മത്സരം, നവരാത്രിയോടനുബന്ധിച്ച് നടത്തിയ നവരാത്രി നൃത്ത സംഗീതോത്സവം എന്നിവയുടെ വിജയികൾക്ക് ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ. പ്രകൃതിയുമൊടുത്തൊരുങ്ങി, വികൃതികൾ അവൻ തുടങ്ങി.
തകൃതിയിൽ തലകിലുങ്ങി മുളമുള വിളി തുടങ്ങി.
യമുനയാകവെ കുളിരണിഞ്ഞിതാ.
മൃദുലവാണിയാം രാധ വന്നിതാ.
മദന കൃഷ്ണനെ കാത്തിരുന്നിതാ രാസകേളിയായേ.
ഗുരുനാഥ മംഗളം ഉമാപതി പരമശിവ ദേവ പാർവതി വല്ലഭ
News bureau, Kannur media.